ക്ഷേത്രമുറ്റത്ത് ഉറഞ്ഞാടുന്ന തെയ്യങ്ങൾ. ഓരോ മണിക്കൂറിലും ചമയങ്ങളിലും രൂപത്തിലും തിരുമുടിയിലും വ്യത്യസ്തമായ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടെത്തുമ്പോൾ കൂപ്പുകൈയോടെ ഭക്തജനങ്ങൾ ചുറ്റുമുണ്ട്. മുന്നൂറ്റി അൻപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്ന ആദൂർ ഭഗവതി ക്ഷേത്രത്തിലെത്തിയപ്പോൾ കണ്ടത് ഭക്തി നിർഭരമായ കാഴ്ചയാണ്. ഇനി മൂന്ന് ദിവസങ്ങളിലായി നൂറോളം തെയ്യക്കോലങ്ങൾ ക്ഷേത്രമുറ്റത്ത് ഉറഞ്ഞാടും. കേരളത്തിൽ നിന്നും മാത്രമല്ല, കർണാടകയിൽ നിന്നും തുളുനാട്ടിലെ ഉത്സവം കാണാൻ ആളുകൾ ഒഴുകിയെത്തുകയാണ്.
ആര്യനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നവരാണ്. ആര്യനാട്ടിൽ വരുന്ന സമയത്ത് പിന്നെ ഈ വടക്കുംകൂട്ടിലെ വയ്യാപുരത്ത് എന്ന സ്ഥലത്തേക്ക് കപ്പൽ പോകുന്നുണ്ട്, കടലിലേക്ക് കൂടി. അവിടെ എത്തിയിട്ടാകുമ്പോൾ ഇവർക്ക് അംഗരക്ഷകന്മാരായിട്ട് ആണ് ദൈവ കോലങ്ങൾ വേണം. അങ്ങനെ ദൈവ ദൈവത്തോട് അന്വേഷിച്ച് പിന്നെ അപേക്ഷിച്ചിട്ടാകുമ്പോൾ അവർ കുറച്ച് ആൺ പിന്നെ ആളുകളെ ദൈവക്കരുവിന് ഇവർക്ക് കൊടുക്കുന്നു, അവർ അംഗരക്ഷകന്മാരായിട്ട്. അതിന് പ്രധാനിയാണ് കാസർഗോഡിനും വയ്യാപുരത്ത് വടക്കം കൂടി. അങ്ങനെ പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് വന്ന് വന്ന് പിന്നെ ഇവിടുത്തെ പ്രാദേശിക ദേവന്മാരെ അനുഗ്രഹത്തോട് കൂടിയിട്ട് അവരെ സമ്മതത്തോട് കൂടിയിട്ട് ഇവിടെ നിലയുറപ്പിച്ചതാണ് ചുരുക്കം.
ഈ മറ്റു ദൈവങ്ങളെ അപേക്ഷിച്ച് എന്തെങ്കിലും മുഖത്തെഴുത്ത് അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഉണ്ട്, മുഖത്തുണ്ട്
ആ, എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ ഈ ചമയങ്ങളിലോ എന്തൊക്കെ?
വ്യത്യാസങ്ങളുണ്ട്. സമയങ്ങളിൽ സമയങ്ങളിൽ പിന്നെ ഈ വയ്യാപുരത്ത് വടക്ക് കൂടി എന്ന് പറഞ്ഞാൽ വൈരിയ ഈശന്റെ രൂപസാദൃശ്യമാണ്. കളിയും കാര്യങ്ങളെല്ലാം തന്നെ പറയലി ആര്യനാട്ടിൽ വന്ന കാര്യങ്ങളും അതിന്റെ പുരാ പുരാവൃത്താണ് തെയ്യക്കാരൻ്റെ മനസ്സിലും പിന്നെ അടുത്ത ഭക്തന്മാരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത്.
അതിനിടയിലാണ് ക്ഷേത്രത്തിൽ നിന്നും എഴുപതുകാരനായ അപ്പുക്കുഞ്ഞിയെ കാണുന്നത്. ആദൂർ നാടിന്റെയും ക്ഷേത്രങ്ങളുടെയും കഥകൾ വിവരിക്കുകയായിരുന്നു അദ്ദേഹം.
മലനാട് കാണാൻ പുറപ്പെട്ട ഭഗവതിമാർ ഏഴിമലയ്ക്കടുത്തുള്ള എടത്തൂരാഴി എന്ന സ്ഥലത്ത് എത്തുകയാണ്. കപ്പലവിടെ നങ്കൂരമിട്ട് ഓരായിക്കാവിൽ ഇവരുടെ വരവും പ്രതീക്ഷിച്ചു നിന്ന ഗുളികൻ, വിഷ്ണുമൂർത്തി, ചാമുണ്ഡി എന്നിവരെ കാണുന്നു. ഒരു വ്യാഴവട്ടത്തോളം അവിടെ കഴിഞ്ഞു. ഭഗവതിമാരുടെ ദാഹം തീർക്കാൻ തീയ സമുദായത്തിലെ നെല്ലിക്കത്തീയൻ തലക്കാട്ടെക്കുറുവൻ ഇളനീർ പറിച്ചു നൽകി. പിന്നീട് മാലോം മുഖയൻ അതെടുത്ത് കൊത്തിക്കൊടുത്തു. അതിൽ സംപ്രീതരായ ഭഗവതിമാർ മാലോം മുഖയന്റെ ഇല്ലത്തെ കുലദേവതയായി കുടികൊള്ളാമെന്ന് വാക്കും നൽകി. അങ്ങനെ അവിടെ നിന്നും യാത്ര തുടർന്ന മൂന്ന് ഭഗവതിമാരും വൈരാപുരത്ത് വടക്കൻ കോടി, അസുരകാളൻ, ഗുളികൻ എന്നിവർ ചന്ദ്രഗിരി ശാസ്താവിനെ വണങ്ങി അടൂരിലെത്തി. പിന്നീട് മഹാലിംഗേശ്വര ക്ഷേത്രത്തിനു മുന്നിലെത്തി. അവിടെ വടക്കേ നടയിൽ കാവൽ നിൽക്കുകയായിരുന്ന ചാമുണ്ടിയോട് അകത്തുകടക്കാൻ അനുവാദം ചോദിച്ചെങ്കിലും തടഞ്ഞു. ഇതോടെ മൂന്ന് ഭഗവതിമാരും ക്രോധം പൂണ്ട് ഏകസ്വരൂപമെടുത്ത് ഭദ്രകാളിയായി മാറി. ഭദ്രകാളി അവിടെ നിന്നും ബല്ലാൾ രാജകുടുംബത്തിന്റെ അധീനതയിലായിരുന്ന ആദൂർ പ്രദേശത്തെത്തി. ഭദ്രകാളിയും പരിവാരങ്ങളും യാത്ര തുടർന്നപ്പോൾ രാജാവിന്റെ പല്ലക്ക് ചുമക്കുന്ന മുകയരെ കാണുകയും അതിൽ ഒരാളുടെ ദേഹത്ത് ദേവി പ്രവേശിക്കുകയും ചെയ്തു. മുകയൻ അഥവാ ബോവികൾ ദർശനത്തോടെ രാജാവിനെ സമീപിച്ച് തങ്ങൾക്ക് വാഴാനൊരു സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇതുകേട്ട രാജാവ് ഇവരെ പിടിച്ചുകെട്ടാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകി. അവർ കൽപ്പന പാലിക്കുകയും ചെയ്തു. നാളെ പുലർച്ചയ്ക്ക് മുന്നേ ഇതിന് അടയാളം കാണിച്ചു തരാമെന്ന് ദേവിയുടെ ദർശനം ലഭിച്ച ആൾ മറുപടി നൽകി. പിറ്റേന്ന് രാജാവ് കണ്ട കാഴ്ച ദയനീയമായിരുന്നു. രാജാവിന്റെ മകൾക്ക് വസൂരി ബാധിച്ചു. കന്നുകാലികൾ അബോധാവസ്ഥയിലായി. ഇതോടെ രാജാവ് മാപ്പപേക്ഷിച്ചു. ജ്യോതിഷചിന്തയിൽ ദേവിമാരുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. തന്റെ ദേശത്ത് എവിടെ വേണമെങ്കിലും സ്ഥലം കാണിച്ചു തന്നാൽ ക്ഷേത്രം പണിതുതരാമെന്ന് രാജാവ് ഉറപ്പു നൽകി. അപ്പോൾ തന്നെ രാജകുമാരിയുടെ വസൂരി മാറുകയും ചെയ്തു. അങ്ങനെയുണ്ടായ പതിനൊന്നു ക്ഷേത്രങ്ങളിലൊന്നാണ് ആദൂർ ഭഗവതി ക്ഷേത്രം. ചരിത്രം പറയുമ്പോഴെല്ലാം ക്ഷേത്രമുറ്റത്ത് വൈരാപുരത്ത് വടക്കൻ കോടിയും അസുരാളനും അണ്ണപ്പ പഞ്ചുരുളിയും ഉറഞ്ഞാടുകയാണ്. ഇതിനിടയിലാണ് ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുള്ള കലശപാത്രത്തെക്കുറിച്ചറിയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുന്നേ നടന്ന പെരുങ്കളിയാട്ടത്തിന്റെ ബാക്കിപത്രമായ ഒരു കലശപാത്രമാണ് ഇന്നും ക്ഷേത്രത്തിലുള്ളത്. വെള്ളോടുകൊണ്ട് നിർമ്മിച്ച ഇതിന്റെ കാലപ്പഴക്കം മുന്നൂറ്റി അൻപത് വർഷത്തോളമുണ്ടെന്നാണ് പുരാവസ്തുവകുപ്പ് കണക്കാക്കിയത്. മുഴുവൻ ജീവജാലങ്ങൾക്കും അനുഗ്രഹമരുളി ഒറ്റത്തിടമ്പിൽ കുടിയിരിക്കുന്ന മൂന്ന് ഭഗവതിമാരാണ് ആദൂരിന്റെ പ്രത്യേകത. മുള്ളേരിയിൽ നിന്ന് ചെർക്കള ജാൽസൂർ പാതയിലൂടെ രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് ആദൂർ ഏഴാം മൈലിൽ നിന്നും ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്തിച്ചേരാം. മുള്ളേരിയിൽ നിന്ന് ബെള്ളൂർ റോഡിലൂടെ ബേങ്ങത്തടുക്കയിൽ നിന്നും വരാനുള്ള റോഡുണ്ട്. ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും കർണാടകയിൽ നിന്നും പ്രത്യേക ഗതാഗത സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. പെരുങ്കളിയാട്ടത്തിന് ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും കത്തയച്ചിട്ടുണ്ട്.
E T V Bharat Kasaragod.